ഹലോ, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്, welcome back. അപ്പോൾ ഇന്നിതാ നല്ലൊരു കിടിലൻ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു Duck Roast റെസിപ്പിയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. നല്ലൊരു അടിപൊളി ഐറ്റം തന്നെയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അങ്ങനെ ഇതാ നമ്മുടെ മെയിൻ ഐറ്റം തന്നെ ഞാനിതവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഏകദേശം ഒന്നര കിലോ അളവിലുള്ള താറാവിറച്ചിയാണിത്. ഇതിനെ നമുക്ക് നന്നായിട്ട് കഴുകി ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല പോലെ വാഷ് ചെയ്തെടുക്കണം. നാടൻ താറാവായത് കാരണം നന്നായിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുക്കുകയും വേണം കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ട് കഴുകിയതിന് ശേഷം ഇതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ടര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ പെരുംജീരകം പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പെരുംജീരകത്തിന് നല്ലൊരു ഫ്ലേവർ കിട്ടും. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ഒരു ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് കേട്ടോ. ഞാൻ അത്യാവശ്യം എരിവുള്ള മുളക് പൊടി തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു ടീസ്പൂൺ ഗരം മസാല പൗഡർ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേവിക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിത് പെട്ടെന്ന് വെന്ത് കിട്ടുന്നതിന് വേണ്ടി ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നാടൻ താറാവായത് കാരണം നല്ലപോലെ തന്നെ വെന്ത് കിട്ടണം. ഏകദേശം ഒരു അഞ്ച് വിസിലോളം ഞാൻ വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു സൈഡിൽ വെന്ത് വരുന്ന ആ ഒരു സമയത്ത് നമുക്കിതിലേക്കുള്ള കുറച്ച് മസാലകൾ റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാനിതാ രണ്ട് വലിയ സവാള നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്കൊരു പത്ത് പതിനഞ്ച് അല്ലി ചെറിയ ഉള്ളി എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു പത്ത് പന്ത്രണ്ട് അല്ലി വെളുത്തുള്ളിയും നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പച്ചമുളക്, എരിവിനാവശ്യത്തിനുള്ള പച്ചമുളക് എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ കറിവേപ്പില. ഇനി ഇതാ ഞാനൊരു കടായി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ വെളിച്ചെണ്ണയിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം കൂടെ ഫസ്റ്റ് എന്നിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം.
ഏകദേശം ആ ഒരു പച്ചമണം മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ചെറിയ ഉള്ളിയും സവാളയും ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ സവാളയും ചെറിയ ഉള്ളിയൊക്കെ പെട്ടെന്നൊന്ന് സോഫ്റ്റായി കിട്ടുന്നതിന് വേണ്ടി ഇതിലേക്ക് കുറച്ചുകൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കാം. നേരത്തെ നമ്മൾ ഇറച്ചി വേവിക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ട്, എന്നാലും മതിയാവില്ല. ഞാൻ ഇതിലേക്ക് കുറച്ചുകൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പെട്ടെന്നൊന്ന് സവാള വഴന്ന് കിട്ടുകയും ചെയ്യും. ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് വേണമല്ലോ. അപ്പോൾ നന്നായിട്ട് നല്ലപോലെ തന്നെ വഴറ്റിയെടുക്കാം. ഏകദേശം ഒന്ന് വഴന്നു വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ചുകൂടെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. നേരത്തെ നമ്മൾ വേവിക്കുമ്പോൾ പൊടികളൊക്കെ ഇറച്ചിയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, എങ്കിലും ഞാൻ സവാളയിലേക്കും കുറച്ചുകൂടെ പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ്. അങ്ങനെ ഇതാ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ചുകൂടെ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഏകദേശം ഒരു ഒരു ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് കുരുമുളക് പൊടിയാണ്. ഏകദേശം ഒരു ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. നേരത്തെ നമ്മൾ ഇറച്ചി വേവിച്ചെടുക്കുന്ന സമയത്ത് കുരുമുളക് പൊടി അതിൽ ചേർത്തിട്ടില്ല. അപ്പം ഞാൻ ഈ സവാളയിലേക്കാണ് കുരുമുളക് പൊടി ചേർക്കുന്നത്. ഒന്നര ടു രണ്ട് ടേബിൾ സ്പൂൺ വരെ ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ വേണ്ടത് ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ പെരുംജീരകപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ഗരം മസാല പൗഡർ. മുളക് പൊടി ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടില്ല, നേരത്തെ വേവിക്കുമ്പോൾ ഇറച്ചിയിലേക്കാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ആ ഒരു പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നല്ലപോലെ വഴറ്റി കൊടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ സവാളയൊക്കെ നന്നായിട്ട് വഴന്ന് നല്ലപോലെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. നല്ലൊരു ഡാർക്ക് കളറായി കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മുടെ താറാവ് ഇറച്ചി വെന്തിട്ടുണ്ടോ നോക്കാം. ഞാൻ കുക്കർ തുറന്നെടുക്കുകയാണ്. അതാ നല്ല പോലെ തന്നെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാനൊരു ഏകദേശം അഞ്ചാറ് വിസിലോളം ആക്കിയെടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി കറക്റ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമുക്ക് ഗ്രേവി ആവശ്യമാണെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ചേർത്തതിന് ശേഷം നമുക്ക് ആ മസാലയിലേക്ക് ഇതിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. അതല്ല ഇങ്ങനെ ഡ്രൈ ആണ് വേണ്ടതെങ്കിൽ ഇങ്ങനെ തന്നെ ചേർത്ത് കൊടുത്താലും മതി. ഞാനിപ്പോൾ എന്താണെങ്കിൽ ഇതിലേക്ക് കുറച്ചുകൂടെ വെള്ളം ആഡ് ചെയ്യും, കുറച്ചുകൂടെ ഗ്രേവി വേണമല്ലോ. ഇനി ഇതിലെ നമുക്ക് നമ്മൾ നേരത്തെ വഴറ്റി വെച്ച ആ ഒരു സവാളയുടെ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ അതിനിടയിലൂടെ ഞാൻ ഒരു സൈഡിൽ വെള്ളപ്പം കൂടെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ കഴിക്കാൻ നല്ലൊരു കോമ്പിനേഷൻ കൂടിയാണിത് കേട്ടോ. അങ്ങനെ നമ്മുടെ വേവിച്ച താറാവ് ഇറച്ചി ഞാനിതേ മസാലയിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ഡ്രൈ ആയിട്ടാണ് ഇപ്പോൾ ഉള്ളത്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് നല്ലപോലെ ഇളക്കി കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാ ഭാഗത്തേക്കും മസാല മിക്സ് ആവുന്നത് പോലെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് കുറച്ചുകൂടെ ഗ്രേവി ആവശ്യമാണെങ്കിൽ കുറച്ചുകൂടെ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിതിലേക്ക് കുറച്ചുകൂടെ ചൂടുവെള്ളം ആഡ് ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ നല്ല പോലെ ഡ്രൈ ആയിട്ടാണുള്ളത്. കുറച്ച് ഗ്രേവി ആവശ്യമാണ്, അപ്പോൾ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അത്യാവശ്യം നല്ല സ്പൈസി ആയിട്ടുള്ള Duck Roast ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് തന്നെ ഞാൻ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മല്ലിപ്പൊടിയും. അതാണ് നല്ല ഡാർക്ക് കളറായിട്ടുള്ളൊരു നല്ലൊരു Duck Roast തന്നെ നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇൻഷാ അല്ലാഹ് ഇതേപോലുള്ള മറ്റൊരു കിടിലൻ റെസിപ്പിയുമായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം. അസ്സലാമു അലൈക്കും.